അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പത്താം ക്ലാസ് കഴിഞ്ഞിട്ട് കുട്ടികളെ എവിടെ ചേർക്കണം എന്നുള്ളത് പാരൻസിനെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും വലിയൊരു കൺസേൺ ഉള്ള കാര്യമാണ്. പ്രത്യേകിച്ച് നമ്മളെ ഈ വർത്തമാന കാലഘട്ടത്തിൽ എവിടുന്നും കേൾക്കണ വാർത്തകൾ വളരെ അശുഭകരമാണ്. ഇപ്പം ലഹരി, ഇപ്പം നല്ല കുടുംബത്തിൽ പെട്ട കുട്ടികൾ പോലും ഇതിൻ്റെ വലയിൽ പെടുന്നു, വഞ്ചിതരാകുന്നു എന്നൊക്കെ അറിയുമ്പം നമുക്ക് എവിടെ കൊണ്ടാക്കാനും പേടിയാണ് സത്യത്തിൽ. എങ്ങനത്തെ കൂട്ടുകെട്ടാവും, സുരക്ഷിതത്വം ഉണ്ടാവുമോ? പിന്നെ ഇപ്പം അങ്ങനത്തെ സ്ഥലങ്ങൾ അന്വേഷിച്ച് പോകുമ്പോൾ എന്താ വെച്ചാൽ നമ്മളെ അക്കാഡമിക്സ് മോശമാവും, പഠിത്തം മോശമാവും. പിന്നെ പ്ലസ് ടു ഒക്കെ ആകുമ്പോൾ എന്താ വെച്ചാൽ എല്ലാവർക്കും സയൻസോ കൊമേഴ്സോ വേണം. പിന്നെ അതിൻ്റെ കൂടെ എൻട്രൻസ് കോച്ചിങ്, ഈ കോമ്പറ്റേറ്റീവ് എക്സാമിന് വേണ്ടി കുട്ടികളെ റെഡിയാക്കി എടുക്കണം. അപ്പോൾ ഇതെല്ലാം കൂടിയുള്ളൊരു സ്ഥലം ആവും വേണം, എന്നാൽ സുരക്ഷിതത്വം വേണം. ഇപ്പോൾ പണ്ട് കോട്ടയം ജില്ലകൾക്ക് അങ്ങനെ പല സ്ഥലങ്ങളിലൊക്കെയാണ് പണ്ടൊക്കെ നമ്മൾ കുട്ടികളെ പറഞ്ഞയച്ചിരുന്നത്. അപ്പം അങ്ങോട്ടൊക്കെ വിടാൻ പേടിയാണ് സത്യത്തിൽ. ഹോസ്റ്റലിലേക്ക് ദൂരക്കൊക്കെ ഹോസ്റ്റലിലേക്ക് വിടുമ്പം വലിയ ബേജാറാണ്. എന്നാൽ ഇതാ നിങ്ങൾക്ക് വളരെ നല്ല ഒരു ധാർമ്മികമായ അന്തരീക്ഷമുള്ള, വളരെ സുരക്ഷിതത്വമുള്ള, എന്നാൽ അതിൻ്റെ കൂടെ പ്ലസ് ടു ഇൻ്റഗ്രേറ്റഡ് ആയിട്ട് എൻട്രൻസ് കോച്ചിങ് കൂടെ നടക്കുന്ന ഒരു നല്ലൊരു ക്യാമ്പസ് കോട്ടക്കൽ ചങ്കുവെട്ടിയിൽ അൽമാസ് ഹോസ്പിറ്റലിനോട് ചേർന്നിട്ട് അൽമാസിൻ്റെ സെൻറ്റർ ഫോർ കോമ്പറ്റേറ്റീവ് എക്സാം എന്നറിയപ്പെടുന്ന ഒരു സെൻറ്റർ ഞങ്ങൾക്ക് പരിചയപ്പെടുത്താണ്. ഓ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും പ്രത്യേക ഹോസ്റ്റലുകളൊക്കെ തയ്യാറാക്കിക്കൊണ്ട് നല്ലൊരു ധാർമ്മിക അന്തരീക്ഷം, അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. പള്ളിയും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് മാത്രമല്ല, അവിടെ എന്നും അതായത് കുട്ടികളെ ദീൻ ജീവിതത്തിലേക്ക് സന്നിവേശിപ്പിക്കുന്ന തരത്തിലുള്ള ക്ലാസ്സുകളാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. പിന്നെ ഈ കോമ്പറ്റേറ്റീവ് എക്സാമിന് കൂടെ തന്നെ നല്ല വിദഗ്ധന്മാരായ എന്താണ് ട്രെയിനേഴ്സിൻ്റെ കോച്ചിങ്ങും അതിൻ്റെ കൂടെ കൊടുക്കുന്നു എന്നത് വളരെ സന്തോഷമുള്ള കാര്യമാണ്. അതുകൊണ്ട് ഇങ്ങനെ കൺഫ്യൂഷനായി നിൽക്കേണ്ട കാര്യമല്ല. എല്ലാം കൊണ്ടും safety and morality with excellence.